രസകരമായിട്ടുള്ളൊരു ചർച്ച നടക്കുന്നത്. അതായത് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇവിടെ വാലിയായിക്കൊണ്ട് ഈജിപ്ത് കീഴടക്കി ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ഇസ്ലാമിൻ്റെ ഭരണാധികാരി മദീനയിൽ. അപ്പോൾ ഈ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കെബിത്തിയായ, അതായത് ഇവിടുത്തെ നാട്ടുകാരിയായ ഒരു സ്ത്രീക്ക് എന്തുണ്ട്, കുറച്ച് സ്ഥലം പള്ളീൻ്റെ അപ്പുറത്ത് സൈഡിലുണ്ട്. അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് കിട്ടിയാൽ എന്ത് ചെയ്യും, ഈ പള്ളി പണി ഏകദേശം എന്ത് ചെയ്യും, ക്ലിയർ ആയിട്ടൊരു പള്ളി ഉണ്ടാക്കുക. ആ സ്ഥലം കൂടി കിട്ടിയാൽ ഇത് ഇതാക്കണം. അപ്പോൾ ഇവരോട് ചോദിച്ച് ഈ കൃത്യമായി അവർ പറഞ്ഞ് തരൂല എന്ന് പറഞ്ഞു. അതായത് ആ സ്ഥലം വിൽക്കുന്നില്ല, അല്ലെങ്കിൽ ആ വീടും ഇതൊക്കെ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ. അതായത് പിന്നെയും ചോദിച്ച് അവരൊരു നിലക്ക് സമ്മതിക്കാന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, മുസ്ലിങ്ങൾക്കൊരു ഉപകാരം എന്നുള്ള രീതിയിൽ പള്ളി ഉണ്ടാക്കുന്ന നിർബന്ധമാണ്. അപ്പോൾ അത് പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു, പള്ളിയിലേക്ക് ചേർത്തിയെന്നാണ്. അപ്പോൾ ഈ പെണ്ണിന് എന്ത് ചെയ്തു, പരാതിയായി. അപ്പോൾ ഈ പെണ്ണിൻ്റെ കൂടെ അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളും അതിൻ്റെ പുരോഹിതരൊക്കെ ഇസ്ലാമിനെതിരെ അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന, അപ്പോൾ അവരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അവരോട് പറഞ്ഞു എന്ത് ചെയ്യുക, ഒരു കംപ്ലയിൻറ്റ് ചെയ്യണം. അതായത് ഇവരെ ഖലീഫ എന്ന് പറഞ്ഞാൽ ഭയങ്കര നീതിമാനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പറ്റുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മദീനയിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഇവർക്കെതിരെ പരാതി പറയും. കാരണം നിങ്ങൾ കൊടുക്കാതെ അവർ പിടിച്ചെടുത്തു എന്നുള്ളൂ. അങ്ങനെ ഇവരെന്ത് ചെയ്യണം, ഈ പെണ്ണും അവരുടെ ഒരു വേലക്കാരിയും കൂടിയിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യണം, ഇവർ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് പോകാനുള്ള. അങ്ങനെ മദീനയിലേക്ക് യാത്ര ചെയ്യുന്നതാണ്. അങ്ങനെ മദീനയിലെത്തി മദീന ഇതായിട്ട് അന്വേഷിക്കുകയാണ്, ഖലീഫൻ്റെ കൊട്ടാരം എവിടെ എന്നുള്ള രീതിയിൽ അന്വേഷിക്കുകയാണ്. അപ്പോൾ പലരും അവരും ആദ്യമായിട്ട് കേൾക്കുകയാണ് ഖലീഫൻ്റെ കൊട്ടാരം എവിടെ നിൽക്കുമ്പോൾ എങ്ങനെ അങ്ങനെ സംഭവം എവിടെ എവിടെ നമുക്കൊന്ന് കാണണം മദീനത്തെ. അപ്പം ആരോ പറഞ്ഞു അവിടെ ആ ഈത്തപ്പനൻ്റെ അയാളാണ് ഹമീർ, ഇവരെ കൊട്ടാരം എവിടെ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അതായത് മൂപ്പരാണോ എന്നുള്ളതായിരിക്കും. അതിനെ ഭയങ്കര അവിടെ പോയി കാലുകൊണ്ട് ഇങ്ങനെ മുട്ടി അവിടെ മുറലാനൊരു ഈത്തപ്പന ഇതിൻ്റെ കടന്നുറങ്ങുകയാണ്. മുട്ടി പറഞ്ഞു. അപ്പം പൊട്ടി നീട്ടി ശരിയാമത്തുള്ള എന്താ എനിക്ക് വേണ്ടി, എന്താ ഇത് വേണ്ടി, അതായത് ചോദിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളെ വാലിയായിട്ടുള്ള മദീനയിലുള്ള ഈജിപ്തിലുള്ള അംറുബ്നുൽ ആസ് എന്ത് ചെയ്തു, എൻ്റെ വീട് എന്ത് ചെയ്തു പിടിച്ചടക്കുകയും പള്ളിയിലേക്ക് ചേർക്കുകയും ചെയ്തു. പരാതി പറയാൻ വന്നതാണ്. അപ്പോൾ മുറലാനിങ്ങനെ നോക്കിയിട്ട് ചെറിയൊരു എഴുതാൻ പറ്റിയൊരു സാധനം കണ്ടപ്പോൾ അതിൽ എടുത്തിട്ട് ലൈസ കിസ്റാബി അദല മിൻഹായ അമ്രു, അത്ര മാത്രമേ ഇതുകൊണ്ട് കൊടുത്ത ആളെ വേറൊന്ന് പറയണം. ഈ പെണ്ണറിയും ഞാൻ എത്രയും കഷ്ടപ്പെട്ടു, ഇത്രയും കിലോമീറ്റർ നടന്ന് ഓട്ടോ പുറത്തും ഇതായിട്ട് കഷ്ടപ്പെട്ട് വന്നിട്ട് ഈ ചെറിയ പേപ്പർ കഷ്ണത്തിന് ഞാൻ വന്ന് ഇത് വായിച്ചിട്ട് എന്ത് ലൈസ കിസ്റാ ബി അദല മിൻഹ, അതായത് കിസ്റ രാജാവ് അല്ലെങ്കിൽ കൈസർ നമ്മളെക്കാൾ നീതിമാനാണോ എന്നൊരു അർത്ഥം അതിന് വരിക. അതായത് ഇവരാണോ നമ്മളെക്കാട്ടിൽ നീതിമാനാണോ അമ്രു ഈ കിസ്റ രാജാവ് എന്നുള്ളൊരു ചോദ്യമാണിത്. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പെണ്ണെടുത്തിട്ട് ഇയാളെ കൊണ്ട് കാര്യമില്ല കേട്ടോ, അത് വലിച്ചെറിഞ്ഞിട്ട് പോയി തിരിച്ചു പോരുകയാണ്. അപ്പോൾ വേലക്കാരി എന്ത് ചെയ്തു, എന്താ കിട്ടിയതല്ലേ വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു കാണാതെ അത് എടുത്തിട്ട് എന്ത് ചെയ്തു, കയ്യിൽ വെച്ച് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ പുരോഹിതരൊക്കെ അങ്ങനെ കാത്തിക്കാണ്, എന്തെങ്കിലും കിട്ടണമല്ലോ, എന്താണ് അതായത് എന്താ പറയുക നീതിയൊന്ന് കാണണമല്ലോ എന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്ത് ഇവിടെ വന്നിട്ട് അവരോട് വെച്ച് അത് എനിക്കൊന്നും തന്നില്ല, ജസ്റ്റ് ഒരു പേപ്പറിൽ എന്തോ എഴുതി എന്തിനാ ഒഴിവാക്കിയിട്ട് പോകുന്ന, അയാളുടെ അടുത്ത് നീതിയൊന്നും കിട്ടൂല എന്ന്. അപ്പോൾ പറഞ്ഞു അതേ നമുക്ക് വേണ്ടിയിരുന്നു, ആ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്രചാരം നടത്തുകയോ നമുക്കെതിരെ ഇതാക്കണം, നീതി വരെ എടുത്തില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്ക് വെച്ചുകൂടെ, എന്തിനാ ഒഴിവാക്കി. അപ്പോൾ വേലക്കാരെ നീ സംഭവം പറഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ലൈസ കിസ്റാ ബി അദല മിൻഹ, ഇതെന്താ സാധനം ഒന്നും മനസ്സിലായില്ല. ഏതായാലും വെള്ളിയാഴ്ച ജുമാന്റെ മുമ്പായിട്ട് എന്ത് ചെയ്യണം, അംറുബ്നുൽ ആസ് റളിയല്ലാഹു സഹാബത്തൊക്കെ അവിടെ പള്ളി ഉദ്ഘാടനത്തിനും പള്ളിയിൽ നിസ്കരിക്കാനും വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഈ പുരോഹിതരൊക്കെ ഏതായാലും മൂപ്പര് തന്നതല്ലേ, അതായത് ഖലീഫ തന്നാൽ ഒന്ന് കൊടുത്തു നോക്കുക, അത് അറിയാമെന്നല്ലോ, ഇനിയിപ്പോൾ എന്ത് തീരാനാണ് ഇതൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക. അങ്ങനെ എന്ത് ചെയ്തു, പള്ളിക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്തു, അടഞ്ഞിട്ട് ഈ പേപ്പർ ഈ പെണ്ണ് കൊടുത്തു എന്നാണ്. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു കുതിരപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ലൈസ കിസ്റാ ബിഅദല മിൻഹാ യാ അംറു ആണ് വായിച്ചിട്ട് മൂപ്പരെ മുഖമൊക്കെ അവിടെ ചുവന്നെടുത്തിട്ട് എന്ത് ചെയ്തു, ബാലൻസ് തെറ്റും വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ നിന്ന് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ആ ചുമരുമ ഇങ്ങനെ ചാരി നിന്നു എന്നാണ്. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ആ പെണ്ണിനോട് ചോദിച്ചു, ഞാനിങ്ങനെ ജുമാ നിസ്കരിക്കാൻ വേണ്ടി, അതായത് ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോവാണ്, ഈ നിസ്കാരത്തിന്റെ മുമ്പ് ഈ പള്ളി പൊളിക്കണോ അതല്ല നിസ്കരിച്ച് കഴിയുന്ന ഒരു സമയം ഇജ്ജ് തരുമോ, അതായത് എന്റെ വീട് തിരിച്ച് തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പള്ളി പൊളിക്കണോ അതല്ല ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് പൊളിക്കാനുള്ള ഒരു സമയം ഇജ്ജ് തരുമോ എന്ന്. അപ്പോൾ ആ പെണ്ണിങ്ങനെ എന്താ ഇത് ഒന്നും സമയം ഈ ലൈസ കിസ്റാ ബിഅദല മിൻ ഇതിന് മാത്രം പേടിപ്പിക്കാനുള്ള എന്തതിലുള്ളതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്. പിന്നെ ഇതിലെന്ത് ചെയ്തു, പിന്നെ അവർ ചോദിച്ചു എന്താണ് സംഭവം എന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി, എനിക്ക് പൊളിക്കണം ഇതൊന്നും വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ ജാഹിലിയ കാലത്ത് ഞാനും ഉമറും, അതായത് ഉമർ ഇബ്നുൽ ഖത്താബ് രണ്ടാളും കളിക്കൂട്ടുകാരാണ്. സംഭവം അവർ ഖലീഫായി വലുതായി എന്നുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ജാഹിലിയ കാലത്ത് എന്ത് ചെയ്യാണ്, പേർഷ്യയിലൂടെ അങ്ങനെ കിസ്രന്റെ ഭരണാധികാരി അതിലിങ്ങനെ പോണ സമയത്ത് അന്നവിടെ ഗംഭീരമായിട്ടുള്ളൊരു ആഘോഷം നടക്കുകയാണ്. അപ്പോൾ ഗംഭീരമായിട്ട് ആഘോഷം നടത്തി അതായത് നിലത്തൊക്കെ വലിയ കാർപ്പറ്റൊക്കെ വിരിച്ച് ഇവർ ഭയങ്കര ആഘോഷം. പെട്ടെന്ന് ഒരു ദുഹാന്റെ സമയം, അപ്പോൾ ഒരു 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 8-9 മണിയായപ്പം പെട്ടെന്ന് എല്ലാ പരിപാടിയും നിർത്തി വെച്ചിട്ട് എന്ത് ചെയ്തു, ആ റോട്ടുമേലുള്ള കാർപ്പറ്റുകളൊക്കെ ഫുള്ള് ഇവർ ഉദ്യോഗസ്ഥർ മാറ്റി ഇങ്ങനെ കാത്തിക്കാണ്. അപ്പോൾ ഉണ്ട് ഒരു വല്യമ്മ ഒരു പശുവിനെയും കൊണ്ട് എന്ത് ചെയ്യുന്നു, അതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അതായത് ഇവരെല്ലാ കളിയും എല്ലാ ആഘോഷം നിർത്തി വെച്ചിട്ട് അതിനുള്ള കാർപ്പറ്റൊക്കെ മാറ്റി ആ റോഡ് കാലിയാക്കി ഇടും. അപ്പോൾ ഈ വല്യമ്മ എന്ത് ചെയ്യാണ്, ഈ ഒട്ട ഇതിനായിട്ട് തന്റെ പശുവിനായിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് പോവാണ്. ആ ഉമ്മ പാസ് ചെയ്ത് പോയതിന് ശേഷം വീണ്ടും ഇവർ വിരിച്ചിട്ട് എന്ത് ചെയ്തു, ആ കാട്ടത്തൊക്കെ ഒഴിവാക്കിയിട്ട് വീണ്ടും പരിപാടി തുടങ്ങി. വൈകുന്നേരം ആയപ്പം തിരിച്ച് അതേ സമയമാകുമ്പോൾ ഒറ്റയടിക്ക് ഇതെല്ലാം സ്റ്റോപ്പായിട്ട് വീണ്ടും ആൾക്കാർ എന്ത് ചെയ്യാൻ സ്ഥലം. അപ്പോൾ ആ വല്യമ്മ എന്താണ് അതിന് തീറ്റൊക്കെ കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവരൊക്കെ രണ്ടാളും ഇങ്ങനെ ജാലിയ കാലത്ത് ഇങ്ങനെ ആലോചിക്കും, ഇതെന്താ സംഭവം. അപ്പോൾ അന്വേഷിച്ച് പറഞ്ഞു, ഈ വല്യമാക്ക് എന്തുണ്ടായിരുന്നു, ഇവരെ കിസ്ര അവർ കൊട്ടാരം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭൂമി ചോദിച്ചപ്പോൾ എന്തില്ല, അവർ തരൂല എന്ന് പറഞ്ഞു. പിന്നെയും ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, അവർ ഡിമാൻഡിന്റെ മുകളിൽ വെച്ച് എന്ത്, എനിക്കും എന്റെ പശുവിനും എന്ത് ചെയ്യണം, ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കൂടെ പോകാനും രാവിലെ കൃഷി തീരാൻ പോകാനും തിരിച്ചു വരാനുള്ള സംബന്ധം തന്നാൽ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ആ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അങ്ങനെ കൊടുത്ത്. അപ്പോൾ എന്ത് ചെയ്യാണ്, ആ ഒരൊറ്റ ഇതിന്റെ പേരിൽ ഇവർ ഏറ്റവും വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ വരെ എന്ത് ചെയ്യും, അവർ പോകുന്ന സമയമായാലും എന്ത് ചെയ്യും, ഈ സ്ഥലങ്ങൾ മാറ്റിയിട്ട് ആ വാക്ക് അവർ പാലിക്കുമായിരുന്നു കിസ്രാ രാജ്. അതാണ് എഴുതിയത്. ആ ചരിത്രം എന്ത് ചെയ്യണം, അമർ ഓർമ്മിപ്പിച്ചാണ് ലൈസ കിസ്റാ ബിഅദല മിൻഹ, അതായത് കിസ്രാണോ നമ്മളെക്കാട്ടിലും നീതിമാനെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അമ്രു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സത്യത്തിൽ രണ്ട് മൂന്നാല് വരികളുള്ളെങ്കിലും അമ്രുബ്നുൽ എന്ത് ചെയ്തു, ഇത് മനസ്സിലായി എന്നാണ്. അതായത് നമ്മളെക്കാൾ എന്ത് ചെയ്യരുത്, കിസ്ര അതിലായിരുന്നു ഉടനെ തന്നെ എന്തെങ്കിലും തീരുമാനം. ആ വായിച്ചോടുകൂടി കാര്യം മനസ്സിലായി. അതായത് ആ സംഭവം ഈ സംഭവം ഒന്നാണെന്നും, അതാ പറഞ്ഞത് ഇപ്പം പൊളിക്കണോ പള്ളി, അതല്ല ഞാൻ നിസ്കരിച്ച് വന്നിട്ട് പൊളിച്ചാൽ മതിയോ എന്ന് ചോദിക്കാളൊക്കെ. അപ്പം അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു പള്ളിയാണ് ഈ അംറുബ്നുൽ ആസ്. ഇവരെന്ത് ചെയ്തു, മിമ്പർ ഉണ്ടാക്കിയെന്നാണ്. അപ്പോൾ ആരോ ഒന്ന് പരാതി പറഞ്ഞു, അതായത് അംറുബ്നുൽ ആസ് എന്ത് ചെയ്തു, മിമ്പർ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരേക്കാൾ. അപ്പം ആ മിമ്പർ ഉടനെ ഒഴിവാക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? മനുഷ്യന്മാരെ കൂടെ ഇരിക്കുക. അതായത് എനിക്കെന്തില്ല പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ഥാനം മറ്റുള്ള അങ്ങനെ ഒരുപാട് പ്രത്യേകത. അംറുബ്നുൽ ആസ് റളിയല്ലാഹു ഒരു പ്രത്യേക ഇതായിരുന്നു. പക്ഷേ അതായത് എത്രത്തോളം വെച്ചാൽ ഒരു കാര്യം ഒരാളുടെ അടുത്ത് നിന്ന് നേടിയെടുക്കാനോ സംസാരിക്കാനോ ഒക്കെ ഉള്ള അവരെ പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. എത്രത്തോളം അമർദാനും പിന്നെ പലപ്പോഴും ഈ ബബ്ബ അടിക്കുന്ന, അതായത് സംസാരത്തിലൊക്കെ കുഴപ്പമുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഒരാൾക്കൊരു പവറില്ലാത്ത സംസാരിക്കുന്ന കണ്ടാൽ അതായത് ഖാലിഖു അമ്രു ഖാലിഖു ഹാദാ വാഹിദ്, അതായത് അങ്ങനെ പറയുന്നത് അമ്രുവിനുണ്ടാക്കിയതും ഈ മനുഷ്യനുണ്ടാക്കിയതും ഒരേ റബ്ബാണല്ലോ. അതായത് അത്രത്തോളം ഫസീഹായിരുന്നു സംസാരവും കാര്യം. അതുകൊണ്ടാണ് എന്ത് ചെയ്ത് ആദ്യത്തെ ഹിജ്റ, അതായത് എല്ലാവരും പീഡിപ്പിക്കപ്പെട്ടപ്പോൾ നജാഷിന്റെ സ്ഥലത്തേക്ക്, നജാഷി രാജാവിന്റെ അടുത്തേക്ക് ഹബശയിലേക്ക് ഹിജ്റ പോയിരുന്നു. അവരെ തിരിച്ചുകൊണ്ടുവരാൻ ഖുറൈശികൾ ആരെ ഏൽപ്പിച്ചിരുന്നത്? അംറുബ്നുൽ ആസ് റളിയല്ലാഹു. കാരണം ഇവരെന്താ സംസാരിച്ച ആദ്യം എന്ത് ചെയ്യും, ഇവർ കുറേ സമ്മാനമായിട്ട് പോയിട്ട് അവരെ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് പക്ഷേ നജാഷി എന്ത് ചെയ്തു, ശക്തനായി നിന്നതുകൊണ്ട് ഇവരെ വിട്ടുതരണം എന്നുള്ള രീതിയിൽ അങ്ങനെ ഇവരെ ചോദ്യം ചോദിക്കുന്നു. കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഇവരെ കൊടുക്കാൻ നോക്കും. പക്ഷേ ജാഫർ ബിൻ തയ്യാർ റളിയല്ലാഹു എന്ത് ചെയ്തു, ഒക്കെ കൃത്യമായ മറുപടി പറഞ്ഞിട്ട് എന്ത് ചെയ്തു, സോൾവ് ആക്കി. അവസാനം കൊല്ലാൻ വിട്ടു വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇതാക്കും ആര് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അങ്ങനെ കുറേ ഇവർക്ക് വേണ്ടിയിട്ട്, ഖുറൈശികൾക്ക് വേണ്ടി ഇങ്ങനത്തെ ഇടപാടുകൾ, കാര്യങ്ങൾ, ബിസിനസ് കാര്യങ്ങൾ, ഡീലിങ്, ഇങ്ങനെ ഒരാളുടെ അടുത്ത് ഒരു കൗമുമായിട്ട് ചർച്ചയ്ക്ക് ഇതൊക്കെ ഈ അംറുബ്നുൽ ആസ് റളിയല്ലാഹു പോവുക. കാരണം അത്രയും ആൾക്കാരെ സംസാരിക്കാനും അത് നേടിയെടുക്കാനുള്ള കഴിവ് അവർക്ക്, ആ വാക്ചാതുര്യം, ഭയങ്കര ബുദ്ധിയോ ഓർമ്മയൊക്കെ ഉള്ള ഒരാളായിരുന്നു.